വൈസ്മെൻസ് ക്ലബ് ഓഫ് അടിമാലിയുടെ സമൃദ്ധി പദ്ധതിക്ക് തുടക്കമായി. ആശുപത്രികളിലും വിവിധ അഗതി മന്ദിരങ്ങളിലുമായി ഒരു വർഷത്തേക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന വൈസ് സമൃദ്ധി 2K24 എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം Adimaly താലൂക്ക് ആശുപത്രിയിൽ നടന്നു.
വൈസ്മെൻസ് ക്ലബ് ഓഫ് അടിമാലിയുടെ ആഭിമുഖ്യത്തിലാണ് സമൃദ്ധി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ആശുപത്രികളിലും വിവിധ അഗതി മന്ദിരങ്ങളിലുമായി ഒരു വർഷത്തേക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് വൈസ് സമൃദ്ധി പദ്ധതി. Adimaly താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ Y's Men's Club president advocate Noble Mathew അധ്യക്ഷത വഹിച്ചു. വൈസ്മെൻ ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 7-ന്റെ ഗവർണർ വർഗീസ് പീറ്റർ കാക്കനാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭക്ഷണം കൊടുക്കുകയാണ്. ഇവിടെ വിൻസെന്റ് ഡി പോളുമായി സഹകരിച്ചാണ് ഈ നോബൽ പ്രോജക്റ്റിന് ഉദ്ഘാടനം കൊടുക്കുക. നമുക്കറിയാം, വളരെ പിന്നോക്ക ജില്ലയാണ് ഇടുക്കി. അതിൽ ഏറ്റവും കൂടുതൽ ട്രൈബൽ ആളുകൾ താമസിക്കുന്ന ഒരു പിന്നോക്ക സ്ഥലമാണ് Adimaly. ഈ ട്രൈബൽ ആൾക്കാരെല്ലാം ഈ താലൂക്ക് ആശുപത്രിനെയാണ് മുഖ്യമായും ആശ്രയിക്കുക. ഇവിടെ ഇവർക്ക് മരുന്ന് കാര്യങ്ങളെല്ലാം ഫ്രീയാണ്. പക്ഷേ ഭക്ഷണത്തിന് വളരെയേറെ ചിലവേറി വരുന്നു. ഈ സാഹചര്യം മനസ്സിലാക്കി അതിന് വേണ്ട ക്രമീകരണം ഒരുക്കുക എന്ന പദ്ധതിയാണ് ഈ വർഷം വൈസ്മെൻ ക്ലബ് ഓഫ് Adimaly ആവിഷ്കരിച്ചു നടപ്പാക്കുക.
Club secretary Rajesh V Jose, treasurer K J James, bulletin editor doctor Biju Lotus, പദ്ധതിയുടെ പ്രധാന സ്പോൺസർമാരായ ജോസ് കീരിക്കാട്ടിൽ, ജോർജ് ഇലവങ്കുന്നേൽ എന്നിവർ പ്രസംഗിച്ചു. Y's Men's Club vice president Johnson Isaac, joint secretary T A Elias, ഭാരവാഹികളായ ബാബു ജോസ്, ലൈജോ ജോസഫ്, കെ പി ജോയി, വനിതാ വിഭാഗം president advocate Reena Noble, secretary Diana John, Viji Babu, vice link president Delon Benny, Vincent D Paul, president Roy Sebastian തുടങ്ങിയവർ നേതൃത്വം നൽകി. പദ്ധതിയുടെ ഭാഗമായി എല്ലാ മൂന്നും നാലും വെള്ളിയാഴ്ചകളിൽ താലൂക്ക് ആശുപത്രികളിലെ മുഴുവൻ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അത്താഴ ഭക്ഷണം ഒരുക്കി നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adimaly.